വളരെ കാലമായി നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന HSST Commerce Junior notification ഇതാ PSC പുറത്തിറക്കിയിരിക്കുന്നു. കൊമേഴ്സ് PG ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാവുക എന്നുള്ളത്. ആ നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. എപ്പോഴും ഓർക്കുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിക്കാതെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാകാതെ ഇത് അപേക്ഷിക്കരുത്. നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ അപേക്ഷിക്കാതിരിക്കരുത്. ഇതത്രയും നല്ലൊരു പോസ്റ്റാണ്. നമുക്ക് ഇന്നത്തെ ഈ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. കാറ്റഗറി നമ്പർ 127/2024 ഇതാണ് notification number, category number. Department Kerala Higher Secondary Education, name of post Higher Secondary School Teacher Junior Commerce. ഇതിൽ സാധാരണഗതിയിൽ ഉദ്യോഗാർത്ഥികൾ സംശയങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. Higher Secondary School Teacher Junior means part time post of HSS teacher എന്ന് കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ രീതിയിൽ ഒരു പാർട്ട് ടൈം ജോബായിരിക്കും എന്ന് ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ നമുക്ക് പരിചയമൊന്നുമില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി അത് നിങ്ങൾ അപേക്ഷിക്കുന്നത് തടസ്സപ്പെടുത്തുന്നൊന്നാകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നോട്ടിഫിക്കേഷനുകൾ നിയമപരമായ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ PSC പലപ്പോഴും കാവിയേറ്റുകളിൽ അതിൽ കൊണ്ടുവരും. അതായത് നിയമപരമായിട്ട് എന്തെങ്കിലും ഇത്തരം രീതിയിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പെരുമാറുകയാണെങ്കിൽ PSCക്കെതിരെ പിന്നീട് കംപ്ലൈൻറ്റുകൾ കോടതിയിൽ പരാതികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരിതായിട്ട് കാണാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ 45,600 95,600 സ്കെയിലാണ്. ഒരു ഭീകരൻ സ്കെയിലാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബേസിക് പേ 45,600 എന്ന ബേസിക് പേയിൽ തന്നെ ജോലി ആരംഭിക്കുക, ഒരു കരിയർ ആരംഭിക്കുക എന്നുള്ളത് സ്വപ്ന തുല്യമായ തുടക്കം എന്നൊക്കെ പറയാവുന്ന ഒന്നാണ്. പക്ഷേ ഒന്നും നമുക്ക് വെറുതെ കിട്ടില്ല, അധ്വാനിക്കാതെ ഒന്നും കിട്ടില്ല. We have to work hard and love our hard work. നമ്മളുടെ അധ്വാനം നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ആവശ്യമായ രീതിയിൽ ആവശ്യമായ ഉയരങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്ന വിജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അത് മറക്കാതെ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. വേക്കൻസീസ്, പ്രതീക്ഷിത ഒഴിവുകൾ, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അപ്പോൾ നമ്പേഴ്സ് കൂടാം കുറയാം. ഇതൊക്കെ PSC concern ഡിപ്പാർട്ട്മെൻറ്റുകൾ എങ്ങനെയാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പ്രത്യേക നമ്പർ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അതൊരു അനുകൂലമായ ഘടകമാണ്. എത്ര കൂടുതലുമാകാമെന്നുള്ള പോസിറ്റീവ് സെൻസിൽ നമുക്കിതിനെ എടുക്കാം. നമുക്ക് നോട്ടിഫിക്കേഷൻ നമ്പർ ഓഫ് വേക്കൻസീസ് കഴിഞ്ഞാൽ പിന്നെ റാങ്ക് ലിസ്റ്റിനെ പറ്റിയും മറ്റുള്ള കാര്യമാണ്. നമുക്കത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു ലിസ്റ്റ് വന്നാൽ അതിൻ്റെ കാലാവധിയെ സംബന്ധിച്ച് സാധാരണ എല്ലാ PSC നോട്ടിഫിക്കേഷനിൽ പറയുന്ന പോലെ ഇതിലും പറഞ്ഞിട്ടുണ്ട്. The rank list of candidates published by the commission in response to this notification shall remain in force for a minimum period of 1 year Provided that the said list will continue to be in force till the publication of a new list after the expiry of the minimum period of 1 year or till the expiry of 3 years, whichever is earlier. അതായത് ഈ ലിസ്റ്റ് നിലവിൽ വന്നത് മിനിമം ഒരു വർഷമോ അല്ലെങ്കിൽ മാക്സിമം ഒരു അതിൻ്റെ ആ ലിസ്റ്റ് എക്സ്പയർ ആവുന്ന 3 വർഷം വരെയുള്ള ഏതൊരു കാലാവധിയും ആ ഒരു 1 year to 3 year നിങ്ങൾക്ക് ഇതിൻ്റെ കാലാവധി തീർച്ചയായും പ്രതീക്ഷിക്കാവുന്നതാണ്. Minimum period of 1 year or till the expiry of 3 years, whichever is earlier എന്നാണ്. ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് ഒരു വർഷമോ അല്ലെങ്കിൽ 3 വർഷം, പരമാവധി നമ്മൾ 3 വർഷം വരെയാണ് ലിസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് ഓർക്കേണ്ടത്. Candidates will be advised from the said list against the vacancies that may be reported to the commission during the period of currency of the rank list. അതായത് റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളിലേക്കുള്ള നിയമനം ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലിസ്റ്റിൻ്റെ കാലാവധി സംബന്ധിച്ച് വ്യക്തമായി PSC പറഞ്ഞു കഴിഞ്ഞു. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഏജ് 20 മുതൽ 40 വരെയാണ്. അതായത് 2/1/1984-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവർ, ആ രണ്ട് തീയതികളും ഉൾപ്പെടെയുള്ള തീയതികൾ ഉൾപ്പെടെ അതിനിടയിൽ ജനിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഇതിന് ഏജ് വൈസ് അവൈലബിൾ, അതിന് എലിജിബിളാണ്. പിന്നെ സാധാരണഗതിയിലുള്ള റിലാക്സേഷൻ ഏജിൻ്റേത് തീർച്ചയായിട്ടും ഈ പോസ്റ്റിനും ഉണ്ടാകും. റിലാക്സേഷൻ അപ്പർ ഏജ് ലിമിറ്റിനെ പറ്റി പറയുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. Upper age limit relaxation up to 43 years on the first day of January 24 shall be allowed to the qualified ministerial staff under Higher Secondary Education Department for direct recruitment എന്ന് പറയുന്നത്. മിനിസ്റ്റീരിയൽ ജീവനക്കാർ, ഇതേ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള മിനിസ്റ്റീരിയൽ ജീവനക്കാർക്ക് പരമാവധി 43 വയസ്സ് വരെ അപേക്ഷിക്കാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പിന്നെ അതുപോലെ ക്വാളിഫിക്കേഷൻ, സാധാരണ മറ്റ് ഏജ് റിലാക്സേഷൻ ഉള്ള എല്ലാ കമ്മ്യൂണിറ്റികൾക്കും ആ റിലാക്സേഷനൊക്കെ ഇതിലും കിട്ടും കേട്ടോ. അതിന് പുറമേ നമ്മൾ സാധാരണ അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ മിനിസ്റ്റീരിയൽ സർവീസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു പ്രൊവിഷനാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ മിനിസ്റ്റീരിയൽ സർവീസിലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വേക്കൻസികളിൽ എന്തെങ്കിലും രീതിയിലുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ഒരു 4% വേക്കൻസി സാധാരണഗതിയിലുള്ളതാണ്, എല്ലാ നോട്ടിഫിക്കേഷൻ കാണുന്നതാണ്. നമുക്ക് ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസിലേക്ക് പോകാം. ജോലി അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന എല്ലാവർക്കും എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് അറിയാം. എന്നാൽ പോലും നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളതൊന്ന് നോക്കിയിട്ട് പോകാം. Masters degree in the concerned subject, അതായത് കൊമേഴ്സിലുള്ള masters degree with not less than 50% mark, 50% കുറയാതെ കൊമേഴ്സിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് പ്രധാന ക്വാളിഫിക്കേഷൻ. കേരളത്തിലെ അംഗീകൃത യൂണിവേഴ്സിറ്റി ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് B.Ed in the concerned subject.
അതേ സബ്ജക്റ്റിലുള്ള B.Ed university, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അല്ലെങ്കിൽ അംഗീകൃതമായ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉള്ള B.Ed ബിരുദം. പിന്നെ in the absence of persons with B.Ed degree in concerned subject, B.Ed degree in acquired in the concerned faculty as specified in acts of statutes or any universities in Kerala. അതായത് B.Ed ബിരുദമില്ലാത്തവർ ഉള്ളവരില്ലാതിരിക്കുകയാണെങ്കിൽ B.Ed degree ഇതേ സബ്ജക്റ്റിൽ മറ്റേതെങ്കിലും ആക്ടിലൂടെയോ അല്ലെ നിയമത്തിലൂടെയോ നിലവിൽ വന്ന യൂണിവേഴ്സിറ്റികളിൽ നടത്തുന്നതും പറ്റുമെന്ന് പറയുന്നത്. കേരളത്തിൽ ഇഷ്ടംമാതിരി ആൾക്കാർ B.Ed ബിരുദമൊക്കെ ഉള്ളവരുണ്ട്. അവർക്ക് ഈ ഒരു സംഗതി വല്ലാതെ ബാധിക്കുന്നതല്ല. നമ്മൾ മിക്കവാറും എല്ലാവരും തന്നെ M.Com B.Ed ഒക്കെ നമ്മളുടെ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നതായിരിക്കും. B.Ed degree ഇല്ലാത്തവരുടെ, തീരെ B.Ed degree ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ രീതിയിൽ രണ്ട് രീതിയിലും B.Ed കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നില്ലെങ്കിൽ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നെടുത്തത്, ഈ രണ്ട് ടൈപ്പും B.Ed ഇല്ല എങ്കിൽ in the absence of persons B.Ed degree in the specified in 1 and 2 above, persons with B.Ed degree in any subject, അതായത് B.Ed കൊമേഴ്സിലുള്ള കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ളതും ഇല്ല, മറ്റ് നിയമങ്ങളിലൂടെ നിലവിൽ വന്ന മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റി എന്നുള്ളതും ഇല്ല എങ്കിൽ B.Ed മറ്റേതെങ്കിലും വിഷയത്തിൽ നേടിയിട്ടുള്ള ആൾക്കാരാണെങ്കിലും പരിഗണിക്കുമെന്നുള്ളൊരു സൂചന ഇവിടെ PSC തന്നിട്ടുണ്ട്. അടുത്ത ക്വാളിഫിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഇനമാണ് മൂന്നാമതായിട്ട് പറയുന്ന ക്വാളിഫിക്കേഷനിലെ മൂന്നാമത്തെ ഐറ്റമാണ് must have passed SET exam. അതായത് SET State Eligibility Test higher secondary school ടീച്ചർക്കുള്ള set qualify ചെയ്തിരിക്കണം. സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഏജൻസി നടത്തുന്ന സെറ്റ് പരീക്ഷ പാസ്സായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്വാളിഫിക്കേഷൻ നമ്മൾ മൂന്ന് ക്വാളിഫിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞു. പിന്നെ ഇതിലൊക്കെ തന്നെ M.Ed exemptions ആണ് കൊടുത്തിട്ടുള്ളത്. In the absence of B.Ed degree holders, candidates having master's degree with not less than 50% mark and who have passed state eligibility test will be considered. B.Ed ഇല്ലാത്തവരുടെ സാന്നിധ്യത്തിൽ, B.Ed ഉള്ളവരുടെ അസാന്നിധ്യത്തിൽ 50% മാർക്ക് ഓടുകൂടി PG നേടുകയും പിന്നീട് സെറ്റ് പരീക്ഷ പാസ്സാവുകയും ചെയ്ത ആൾക്കാരെ പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ അതിൽ പ്രിഫറൻസ് കൊടുക്കുക PhDയോ MPhilോ ഉള്ള ആൾക്കാർക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ സാധാരണഗതിയിൽ എല്ലാ HSST നോട്ടിഫിക്കേഷനിലും ഉള്ളതാണ്. അത് ഈ ഒരു സെയിം നോട്ടിഫിക്കേഷനിൽ ഉള്ള എല്ലാ സാധനങ്ങളും ഇതിൽ അതേ നിലവിലുള്ള HSST പോസ്റ്റുകൾക്ക് ഉള്ള അതേ നോട്ടിഫിക്കേഷൻ അതേ രീതിയിൽ ആവർത്തിക്കപ്പെടുകയാണ് ഇവിടെയൊക്കെ തന്നെ. അതുപോലെ തന്നെ നെറ്റ് പരീക്ഷയുള്ളവർക്ക് പിന്നെ ഈ സെറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
Those who have passed language teachers training course are exempted from acquiring B.Ed qualification. Language teachers training പാസ്സായിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ B.Ed qualification ആവശ്യമില്ല. Persons who have acquired M.Ed in the concerned subject recognized by any university in Kerala are exempted from B.Ed qualification. അതായത് M.Ed qualification already അതേ സബ്ജക്റ്റിൽ നേടിയിട്ടുള്ള ആൾക്ക് പിന്നെ B.Ed ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. Candidates who have acquired non qualifying degrees like PhD, MPhil, post doctoral fellowship will be awarded weightage പറയുന്നുണ്ട്. അതായത് ഇതിനാവശ്യമില്ലാത്ത ചില അഡീഷണൽ ബിരുദങ്ങളൊക്കെ നേടിയ ആൾക്കാർക്ക് ചില വെയിറ്റേജുകൾ കൊടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് non qualifying MPhil 2 marks, non qualifying PhD 4 mark, both MPhil and PhD non qualifying ഉണ്ടെങ്കിൽ 5 മാർക്ക്, പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് 2 മാർക്ക് എന്നിങ്ങനെ വെയിറ്റേജ് കൊടുക്കുന്നുണ്ട്. അതായത് ഏറ്റവും നല്ല ബ്രെയിനിനെ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഇത്തരം വെയിറ്റേജുകളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇത് നോൺ ക്വാളിഫയിങ് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഒരു ക്വാളിഫിക്കേഷനായി മാറുകയാണെങ്കിൽ വെയിറ്റേജ് കിട്ടുകയില്ല. In addition to whatever you are otherwise qualified and you have this, അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് വെയിറ്റേജ് കിട്ടുക എന്നുള്ളത് മറക്കാതിരിക്കുക. അത് നോൺ ക്വാളിഫയിങ് ഡിഗ്രി എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഡെഫിനിഷൻ ഇവിടെ PSC കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിക്കണം. കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാനൊന്ന് സ്പെസിഫൈ ചെയ്യുന്നത്. Non qualifying degree means the additional qualifications which are earned apart from the qualifications insisted as essential qualifications for the post. അതായത് ഈ പോസ്റ്റിന് അപേക്ഷിക്കാൻ നിർബന്ധമായും വേണ്ടിയിരിക്കുന്ന ക്വാളിഫിക്കേഷന് പുറമെ ഒരാൾക്കുണ്ടായേക്കാവുന്ന അയാൾ നേടിയിട്ടുള്ള ക്വാളിഫിക്കേഷനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് നേരത്തെ പറഞ്ഞ പോയിന്റ് ഇതാണ്. If PhD, MPhil, post doctoral fellowship is reckoned as necessary qualification for the post, weightage marks will not be awarded for it. അതായത് ഒരാൾക്ക് ഒരു എക്സംഷൻ ആയിട്ട് ഇത് ഏതെങ്കിലും ഉപയോഗിക്കേണ്ടി വരികയാണ്. അയാൾ ക്വാളിഫൈ ചെയ്യുന്നത് പോലും അയാൾ PhD ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ M.Ed ചെയ്തതുകൊണ്ടാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് ഒരു ക്വാളിഫിക്കേഷൻ വന്നിട്ടാണ് അയാൾക്ക് അപേക്ഷിക്കാൻ തന്നെ പറ്റുന്നത് എങ്കിൽ പിന്നെ അയാൾക്ക് അതിൻ്റെ വെയിറ്റേജ് കിട്ടില്ല. അല്ലാതെ തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റേജ് കിട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എക്സംഷൻസ് പിന്നെയും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബാധകമായത് മാത്രം അയാൾ നോക്കിയാൽ മതി. എന്നാലും ഞാനിതിൽ ചെറിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. Those who have passed state level eligibility test for the post of college lecturers conducted by Government of Kerala are exempted from SET for higher secondary school teachers. അതായത് നിങ്ങൾക്ക് കോളേജ് ലെക്ചർ ആവാനുള്ള സ്റ്റേറ്റ് ലെവൽ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാവേണ്ടതില്ല. Those person who have passed national eligibility test, NET അല്ലെങ്കിൽ JRF ഉള്ള ആൾക്കാർ എന്ത് ചെയ്യേണ്ടതില്ല, സെറ്റ് പാസ്സാവേണ്ടതില്ല. Persons with PhD, MPhil, M.Ed degrees shall be exempted from passing SET. State eligibility test ആവശ്യമില്ല. അപ്പോൾ സെറ്റ് ഇല്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് സ്വയം തീരുമാനിക്കുന്നതിന് മുമ്പ് ഈ എക്സംഷൻസ് ഒന്ന് നോക്കണം. ചില ആൾക്കാർക്ക് സെറ്റ് ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് എന്തുണ്ടാവും, JRF ഉണ്ടാവും, നെറ്റ് പാസ്സായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ആവശ്യമില്ല. Teachers who have completed 10 years of approved teaching service At the high school level in the general education subordinate service shall be exempted from passing SET. അതായത് 10 വർഷമെങ്കിലും അപ്രൂവ്ഡ് സർവീസ് ഹൈ സ്കൂളിലുണ്ടെങ്കിൽ സെറ്റ് പാസ്സാകേണ്ടതിൽ നിന്ന് എക്സംഷൻ ഉണ്ട്. അതിൻ്റെയൊക്കെ ഗവൺമെൻറ് ഓർഡേഴ്സ് അവിടെ സൈറ്റ് ചെയ്തിട്ടുണ്ട്. Relaxation of 5% mark for the post graduation will be given to SC, ST and differently able candidates as per use. അതായത് 50% മാർക്ക് വേണം PGക്ക് എന്നുള്ളതിൽ 5% എക്സംഷൻ SC, ST കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അംഗപരിമിതർക്കും അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തരം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ ഈ not, second not ശ്രദ്ധിക്കുക. Candidates who claim equivalent qualification instead of qualification mentioned in the notification shall produce equivalency certificate, the relevant government order to prove the equivalency at the time of certificate verification. Then only such qualification shall be treated equivalent to the prescribed qualification. അതായത് ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ട് PSC പറയും തത്തുല്യ യോഗ്യത എന്ന് പറയും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു യോഗ്യതയെ ഇതിന് തുല്യമായി പരിഗണിച്ചുകൊണ്ട് അപേക്ഷിക്കുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ മാത്രമായിട്ട് പോയാൽ പോരാ, പകരം ഇത് ഇക്വാലൻ്റ് ആണ്. അതായത് PSC പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഇതായിരുന്നു, എൻ്റെ ക്വാളിഫിക്കേഷൻ അതിന് ഇക്വാലൻ്റ് ആയതുകൊണ്ട് ഞാൻ അപേക്ഷിച്ചുവെങ്കിൽ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് എന്തുകൂടി കൊണ്ടുപോകണം? ഒരു ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോകണം. എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് PG സർട്ടിഫിക്കറ്റിന് പുറമെ ഈ PG അല്ലെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ ആ പ്രസ്തുത ക്വാളിഫിക്കേഷന് തുല്യമാണ് എന്നുള്ളത് ആര് നൽകിയത്, ഏതാണോ, ഒന്നെങ്കിൽ അതൊരു ഗവൺമെൻറ് ഓർഡർ ആയിരിക്കണം, അല്ലെങ്കിൽ അത് ആ സർട്ടിഫിക്കറ്റ് ഇത് ഇക്വലൻ്റ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അതോറിറ്റി തന്നിരിക്കണം. അല്ലെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ രണ്ടും തുല്യമാണ്, അത് അതുല്യമാണ് എന്ന് ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്, അത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അത് തീർച്ചയായിട്ടും നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റുകളൊക്കെ, കാസ്റ്റ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ജാതി നിങ്ങളുടെ SSLC ബുക്കിന് വ്യത്യസ്തമാണെങ്കിൽ അത് നിങ്ങളെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ ആ ജാതിയിൽ ഇത് മറ്റേ തുല്യമാണ്, അല്ലെങ്കിൽ ഈ ജാതി ഇതിലിങ്ങനെ ആയിരുന്നു അത് തിരുത്തിയിട്ടുണ്ട് എന്നുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ളതും ഓർക്കുക. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് PSC ഇതെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷന് വിരുദ്ധമായി നിങ്ങളത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീടത് നിയമനത്തെ ബാധിക്കുമെന്നുള്ളത് ആദ്യമേ പറയുകയാണ്. കാരണം വെറുതെ കോടതികളിലേക്ക് പോയിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണ്ട എന്നുള്ളത് കൊണ്ടാണ് PSC വളരെ വ്യക്തമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം പറയുന്നു, ഈ നോട്ടിഫിക്കേഷൻ തീർച്ചയായും പൂർണ്ണമായും മനസ്സിലാവുന്നവരെ വായിച്ചതിന് ശേഷം വേണം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കുമ്പോൾ തന്നെ അപേക്ഷിക്കാനുള്ള യോഗ്യത തനിക്കുണ്ട് എന്ന് നമ്മൾ തന്നെ ഓരോരുത്തരും ഉറപ്പ് വരുത്തിയിട്ട് വേണം അപേക്ഷിക്കുക. കാരണം ജോലി കിട്ടാതിരിക്കുന്നതൊക്കെ നമുക്ക് നിരാശാജനകമാണ്, അപേക്ഷിക്കാൻ പറ്റാതിരിക്കുന്നത് നിരാശാജനകമാണ്. ഇതിലൊക്കെ കഠിനമായ വ്യഥയിലേക്കും ദുഃഖത്തിലേക്കും നമ്മളെ തള്ളിവിടുന്നൊരു സംഭവമാണ്. ജോലിയെല്ലാം കിട്ടി റാങ്ക് ലിസ്റ്റിൽ എല്ലാം വന്നിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുമ്പോൾ നിങ്ങൾ ക്വാളിഫൈഡ് അല്ല, നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് PSC നമ്മൾ ഒഴിവാക്കുന്നത്. അങ്ങനൊരു സംഗതി, ആ ഒരു ദുരന്തമുണ്ടാവാതിരിക്കാൻ അപേക്ഷിക്കുമ്പോൾ തന്നെ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവിടെ ഡിഫറൻസ് ഇൻ ഒറിജിനൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞ് നമുക്കൊന്ന് നോക്കാം. In case of difference in original caste community claimed in the application and that entered in the SSLC book, the candidate shall produce a gazette notification in this regard. അതായത് നമ്മൾ ജാതി SSLC ബുക്കിലുള്ളതും നമ്മളിപ്പോൾ ക്ലെയിം ചെയ്തതും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ഗസറ്റ് നോട്ടിഫിക്കേഷൻ, ഈ ജാതി തെറ്റ് SSLC ബുക്കിലുള്ളത് കറക്റ്റ് ചെയ്തുകൊണ്ട് ഇറക്കിയിട്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ നമ്മൾ കൊണ്ടുവരണം, അതിൻ്റെ കോപ്പി കൊണ്ടുവരണം. എന്തിൻ്റെ കൂടെ തന്നെ? നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ തന്നെ. നമ്മൾ വെരിഫിക്കേഷന് പോകുമ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതുണ്ടല്ലോ. അതിൻ്റെ കൂടെ എന്തുകൂടി വേണം? SSLC ബുക്കിലുള്ള കാസ്റ്റും ഇപ്പോൾ നമ്മൾ ക്ലെയിം ചെയ്യുന്ന കാസ്റ്റും തമ്മിലുള്ള വ്യത്യാസമുണ്ടെങ്കിൽ ആ തിരുത്തൽ നോട്ടിഫൈ ചെയ്ത ഗസറ്റ് നോട്ടിഫിക്കേഷനും കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ ഇനി അപ്ലിക്കേഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ്. PSCയിൽ ഇപ്പോൾ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇതിനെപ്പറ്റി വലിയ സംശയങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ജോലിക്ക് അപേക്ഷിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപേക്ഷിക്കുക എന്നുള്ളത് സമൂഹം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഡിഗ്രി നേടിക്കഴിഞ്ഞ ഉടനെ തന്നെ നീ അപേക്ഷിച്ചോ അപേക്ഷിച്ചോ നമ്മളോട് ചോദിക്കാൻ ഇഷ്ടംമാതിരി ആൾക്കാരുള്ളത് കൊണ്ട് അപേക്ഷിക്കാൻ പറ്റും, നമ്മൾ അപേക്ഷിക്കും. ഇപ്പോൾ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായി വന്നിട്ടുള്ളത് അപേക്ഷകൾ ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ള ഈ സൈറ്റ് മിക്കവാറും എല്ലാ തൊഴിലന്വേഷകരുടെ മനസ്സിലും സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള സൈറ്റാണ് www.keralapsc.gov.in. ഇതിൽ പോയിട്ടാണ് നിങ്ങൾ ഓൺലൈനായി ചെയ്യേണ്ടത്. ഇതിൽ നോട്ടിഫിക്കേഷനിൽ വളരെ പ്രധാനമായ ഒരു കാര്യം ഹൈലൈറ്റഡായി കൊടുത്തത് മാത്രം ഞാൻ നിങ്ങളോട് ഇവിടുന്ന് പ്രത്യേകമായി എടുത്തു പറയുകയാണ്. Candidates are advised to keep a print out or soft copy. എന്തിൻ്റെ? ഒരു പ്രിൻ്റ് ഔട്ടോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് കോപ്പിയോ, അതായത് PDF ആയിട്ടോ മറ്റോ നമ്മളുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്യുകയോ ചെയ്യണം. എന്ത്? Of the online application for future reference. ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന അപ്ലിക്കേഷൻ്റെ ഒരു കോപ്പി ഈതർ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സോഫ്റ്റ് കോപ്പിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ടായിട്ട് എടുത്തു വെക്കുകയോ ചെയ്യണം. എന്തിന്? ഭാവിയിൽ റെഫറൻസിന് വേണ്ടിയിട്ട്. Candidates can take a print out of the application by clicking on the link my applications in their profile. പ്രൊഫൈലിൽ പോയിട്ട് my application നോക്കിയാൽ നമുക്കത് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും. All correspondence with the commission regarding the application should be accompanied with the print out of the application. ശ്രദ്ധിച്ചോളണം, നമ്മൾ അപേക്ഷിക്കുമ്പോൾ തന്നെ അപേക്ഷിച്ചതിൻ്റെ കോപ്പി നമ്മൾ സേവ് ചെയ്ത് വെക്കണം, ഒരു പ്രിൻ്റ് ഔട്ടെങ്കിലും എടുത്ത് വെക്കണം. കാരണം പിന്നീട് എപ്പോഴെങ്കിലും PSCയുമായി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ കോപ്പി നിർബന്ധമാണ്. ഈ കാര്യം മറക്കാതിരിക്കുക.
അത് മറക്കാതിരിക്കുക എന്ന് പറഞ്ഞ ഒരു കാര്യമോട് ഓർക്കണം. The application will be summarily rejected if non compliance with the notification is found in the due course of processing എന്ന് പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞതാണ്. നമ്മളെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന ഏതെങ്കിലും കാര്യം പാലിച്ചിട്ടില്ല, അത് ലംഘിച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ at any point of process നിങ്ങൾ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് എല്ലാം വായിച്ചിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ അതുപോലെ നമ്മൾ ക്വാളിഫിക്കേഷൻ ക്ലെയിമൊക്കെ ചെയ്തു, അപേക്ഷ കൊടുത്തു, ഇനി എപ്പോഴാണ് ഇത് ആവശ്യമുള്ളപ്പോൾ കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാലും PSCക്ക് വേണം എപ്പോഴും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇത് ശരിയാണോ നോക്കാൻ വേണ്ടി ഒറിജിനൽ ഡോക്യുമെൻറ്റുമായിട്ട് വരണമെന്ന് ആവശ്യപ്പെടാനുള്ള പ്രൊവിഷൻ അത് നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. Original documents to prove qualification, experience, age, community etcetera have to be produced as and when called for. എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അപ്പോൾ കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് നമുക്ക് സൗകര്യത്തിന് വേണ്ടി നടത്തുന്നതേ ഉള്ളൂ. ഒരു സ്പെസിഫിക് ഡേയിൽ നിങ്ങളോട് ഈ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്നതിൻ്റെ ഒറിജിനലും ഒക്കെ ആയിട്ട് വരാൻ വേണ്ടി അവർക്ക് ആവശ്യപ്പെടാം. So we have to be ready for that. പിന്നെ അതുപോലെ PSCയിൽ കുറച്ച് കാലമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഗതിയാണ് കൺഫർമേഷൻ എന്ന് പറയുന്നത്. നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞു, പിന്നെ പരീക്ഷയുടെ ഷെഡ്യൂള് അല്ലെങ്കിൽ കലണ്ടറൊക്കെ റെഡിയാക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനൊരു ഈ ബി ക്ലോസ് ഞാനൊന്ന് വായിച്ചു തരാം. If a written or OMR online test is conducted as part of this selection, candidate shall submit a confirmation for writing the examination through their one time registration profile. നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിലൂടെ കൺഫർമേഷൻ നമ്മൾ കൊടുക്കണം, പരീക്ഷ എഴുതും എന്ന് നമ്മൾ കൊടുക്കണം. Such candidates alone can generate and download admission tickets. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് പരീക്ഷയ്ക്ക് ഒരു 15 ദിവസമുള്ള സമയത്ത് അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൺഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അഡ്മിഷൻ ടിക്കറ്റ് കിട്ടില്ല. Okay. The application of candidates who do not submit confirmation within the stipulated period will be rejected absolutely. Confirmation കൊടുക്കാൻ നമ്മൾ ആ ഒരു പ്രത്യേക സമയം PSC തരും. PSC സൈറ്റിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകണം. അങ്ങനെ സമയം തന്നു കഴിഞ്ഞിട്ട് അതിനിടയിൽ കൺഫർമേഷൻ കൊടുത്തില്ലെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ കലണ്ടറിലാണ് ഈ കൺഫർമേഷൻ ഡേറ്റ് ഇതൊക്കെ വരിക. ആ കലണ്ടർ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം, അത് പറയുന്നുണ്ട്. Information in this regard will be given to the candidates in their respective profiles and in the mobile phone number registered. Number register ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണിലേക്ക്, അതുപോലെ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആവും. ഓക്കെ, പിന്നെ ഇത് നോക്കൂ, C clause. Appropriate disciplinary action as per KPSC, Kerala Public Service Commission rules of procedures, Rule 22 shall be initiated against those candidates who submit applications with bogus claims of qualification regarding education, experience, etc., and submit confirmation for writing examination irrespective of whether they are present or absent for the examination. തെറ്റായ രീതിയിൽ ക്വാളിഫിക്കേഷനൊക്കെ ക്ലെയിം ചെയ്ത് അപേക്ഷ കൊടുക്കുകയും അതിനുശേഷം കൺഫർമേഷൻ കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കെതിരെ എന്തെല്ലാം നിയമ നടപടികൾ എടുക്കാൻ പറ്റുമോ, ഈ rule 22 Kerala Public Service Commission rules and പ്രൊസീജിയറിലെ rule 22 പ്രകാരം എന്തൊക്കെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ പറ്റുമോ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം എക്സാം എഴുതിയിരുന്നില്ലെങ്കിൽ പോലും ഈ ശിക്ഷാ നടപടിയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാനാവില്ല എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. ആധാർ കാർഡ് ഉള്ളവരെല്ലാം ആധാർ കാർഡ് തന്നെ ID പ്രൂഫായിട്ട് പ്രൊഫൈൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു നിർദ്ദേശം എടുത്തു തരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അത് ആരും മറന്നു പോകരുത്, അതിനാരും കാത്തു നിൽക്കാനും പാടില്ല. Last date for date of application 17/7/2024 Wednesday up to 12 midnight. അതായത് ജൂലൈ 17-ാം തീയതി 2024 അർദ്ധരാത്രി വരെ സമയമുണ്ട്. ഈ ഒരു തോന്നലുണ്ടാവാൻ പാടില്ല. ആപ്ലിക്കേഷൻ ഓപ്പണാണ്. നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എങ്കിൽ നോട്ടിഫിക്കേഷൻ ശരിക്കും വായിച്ച് ശരിക്കും ക്വാളിഫൈഡ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിൻ്റെ ഒറിജിനൽസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എല്ലാ സംഗതികളും തൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ആവശ്യം വരുമ്പോൾ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് അപേക്ഷിക്കുക. കാരണം അപേക്ഷിക്കാൻ വൈകി ലാസ്റ്റ് ഡേയിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നെറ്റിൻ്റെയൊക്കെ പല ഇഷ്യൂ കൊണ്ടും അപേക്ഷിക്കാൻ പറ്റാതെയും പോകാവുന്നതാണ്. കാരണം ഇത് നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റി മറിക്കാവുന്ന ഒരു ജോലിയാണ് നേടിത്തരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു തരത്തിലുള്ള അനാസ്ഥയും കാണിക്കാതിരിക്കുക. ഇതാണ് നമ്മളുടെ ഇന്നത്തെ നോട്ടിഫിക്കേഷൻ. ഒന്ന് ഈ ഒരു സംഗതി നിങ്ങൾ വായിക്കാൻ മറന്നു പോകരുത്. ഇത് മൊത്തം this is our notification. ഇത്രയും രണ്ട് പേജ് നമ്മളൊരുപാട് അല്ലെ ആയിരക്കണക്കിന് പേജ് വായിച്ച് പരീക്ഷയൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ ക്വാളിഫൈഡ് ആവുന്നത്. അപ്പോൾ ഇനി ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ എന്തിന് വായന ഇല്ലാതിരിക്കണം? ഇനി മാത്രമല്ല, ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ നമ്മൾ ഇനി ഒരുപാട് വായിക്കേണ്ടതും പ്രാക്ടീസ് ചെയ്യേണ്ടതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും എന്ത് ചെയ്യുക, ഈ നോട്ടിഫിക്കേഷൻ വായിച്ച് എല്ലാവരും അപേക്ഷിക്കുക. അപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് എന്താണ്? ശരിയായ വിന്നിങ് സ്ട്രാറ്റജി വെച്ചുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ട് പഠിക്കാൻ തുടങ്ങണം, അല്ലേ? അതിനുവേണ്ടി ഡയറക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ സെക്കൻഡ് ഓൺലൈൻ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചുകളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഓൺലൈനായിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളുമുള്ള ഇപ്പോൾ ജോലി ചെയ്യുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കൊമേഴ്സിലെ അധ്യാപകർക്ക്, നല്ല അധ്യാപകർക്ക് പൊതുമേഖലയിൽ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിട്ട് നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റുന്ന ഒരവസരമാണ് കിട്ടിയിരിക്കുന്നത്. അത് വെറുതെ കളയാൻ പാടില്ല, അത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. ഈ അവസരം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം നഷ്ടപ്പെടുന്ന അവസരങ്ങൾ പിന്നീട് നമ്മളുടെ മുന്നിൽ ഭാവിയിൽ വലിയ വലിയ സങ്കടങ്ങളായി, വലിയ വലിയ ദുഃഖങ്ങളായിട്ടൊക്കെ പിന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തിന് അവസരങ്ങൾ നഷ്ടപ്പെടുത്തണം? അവസരങ്ങൾ, അർദ്ധ അവസരങ്ങൾ പോലും ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്നത്, സൂപ്പർ പെർഫോമേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങളിലുള്ള സൂപ്പർ പെർഫോമറെ നിങ്ങൾ ഉണർത്തുക. Start your preparation today.